ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല നാടൻ കോഴി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം രണ്ട് ഏലക്കായും രണ്ടോ മൂന്നോ ഗ്രാമ്പുവും ഒരു ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും കൂടി ഒന്ന് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാൻ നാല് ചെറിയ സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സവാള നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ട് സവാള ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു അളവിന് രണ്ട് സവാള ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരണം, അതുവരേക്കും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പം ഞാൻ ഒന്നര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രഷായിട്ട് ചതച്ച് വേണം എടുക്കാനായിട്ട്. അത് നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി വരുന്നവരേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ഒരു വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലപ്പൊടികളാണ്. അപ്പോൾ നമ്മൾ അധികം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഏകദേശം ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മസാലകൾ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ചിക്കൻ്റെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് എത്ര എരിവാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് കുരുമുളക് പൊടി അധികം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല നാടൻ കോഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ മസാല നമ്മുടെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് എത്തത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിൽ വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കുക്കറിനനുസരിച്ചിട്ട് വിസിലിൻ്റെ എണ്ണത്തിനും മാറ്റം വരും. ഒന്നുകിൽ നാല് വിസിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് വിസിൽ വരുന്നവരേക്കും നമുക്ക് ഈ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുക്കാം. ഇനി നമ്മുടെ ബ്രോയിലർ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കടായിൽ തന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുത്താൽ മതിയാവും. ഇപ്പം ഞാനൊരു നാല് വിസിൽ വെച്ച് ചിക്കൻ വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്നു നോക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനിൽ നിന്ന് ഒരുപാട് വെള്ളവും ഊറി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അതുവരേക്കും ഒന്ന് തിളപ്പിച്ച് എടുക്കാം.
ഇപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് കുറേശ്ശായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ആ ഒരു ഗ്രേവി കൂടെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി ഒന്ന് എടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും പെപ്പർ ചിക്കൻ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.